നമസ്കാരം, metromatinee News സ്വാഗതം. എപ്പോഴും ചർച്ചയാവുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. യൂട്യൂബ് ചാനലുകളിലൂടെ ജനങ്ങൾക്ക് പ്രിയങ്കരരായി കൃഷ്ണകുമാർ കുടുംബം മാറിക്കഴിഞ്ഞു. വീട്ടിലെല്ലാവരും യൂട്യൂബ് ചാനലുകാരാണ്. തങ്ങളുടേതായ കണ്ടന്റുകളുമായി ഇവരെത്താറുണ്ട്. അടുത്ത കാലത്തായാണ് സിന്ധു കൃഷ്ണ ചാനലിൽ കൂടുതൽ സജീവമായത്. എപ്പോഴും കൂടുതൽ കാഴ്ചക്കാരുണ്ടാകാറ് ദിയാകൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവും എല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചു. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്നതും ദിയ തന്നെയാണ്. അഹാന കൂടുതലും യാത്രകളുടെയും സുഹൃത്തുക്കളുമൊക്കെയുള്ള ഒത്തുചേരലിന്റെയും വീഡിയോകളൊക്കെയാണ് പങ്കുവയ്ക്കാറ്. പ്രണയം, വിവാഹം തുടങ്ങിയ സ്വകാര്യ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. വൻ ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും ഇക്കാര്യത്തിൽ അഹാന വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അഹാനയുടെയും ദിയയുടെയും അനിയത്തി ഇഷാനി കൃഷ്ണയും ഇതേ രീതിയാണ് പിന്തുടരുന്നത്. അതേസമയം ishaani പ്രണയത്തിലാണെന്നും പ്രണയിക്കുന്നത് ആരെയാണെന്നും ഒക്കെ സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇഷാനിയുടെ പ്രണയം പരസ്യമായ രഹസ്യമെന്നാണ് ഫോളോവേഴ്സ് പറയാറുള്ളത്. അർജുൻ എന്നാണ് തന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് ishaani വീഡിയോകളിൽ പരിചയപ്പെടുത്താറുള്ള ആ യുവാവ്. ഇത് ഇഷാനിയുടെ ബോയ് ഫ്രണ്ടാണെന്ന വാദം ശക്തമാണ്. കോളേജ് കാലം മുതലാണ് അർജുനുമായുള്ള ഇഷാനിയുടെ സൗഹൃദം ആരംഭിച്ചത്. ഇടയ്ക്ക് അർജുനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ishaani സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. പക്ഷേ ishaani ഒരിക്കലും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ചേച്ചിയെ പോലെ വ്യക്തിപരമായ കാര്യങ്ങൾ സ്വകാര്യമായി തന്നെ സൂക്ഷിക്കാൻ ishaani ആഗ്രഹിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ താരകുടുംബത്തിന്റെ പോസ്റ്റുകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ഇഷാനിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചുള്ള സൂചനകൾ ആരാധകർക്ക് ലഭിക്കുകയായിരുന്നു. സിന്ധു കൃഷ്ണയുടെ വ്ലോഗിലടക്കം ആ സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. സിന്ധു കൃഷ്ണയുടെ വീട്ടിൽ അടുക്കള പുതുക്കി പണിഞ്ഞിരുന്നു. ഇത് ചെയ്തത് അർജുന്റെ ഇന്റീരിയർ ഡിസൈൻ കമ്പനിയാണ്. ഇന്ത്യയിലും UAE-യിലും പ്രവർത്തിക്കുന്ന ഇന്റീരിയർ ഡിസൈൻ കമ്പനിയാണ് അർജുൻ്റേത്. ഈ കമ്പനിയുടെ സഹസ്ഥാപകന്മാരിൽ ഒരാളാണ് അർജുൻ. പ്രൈവറ്റ് ജീവിതമാണ് അർജുൻ ആഗ്രഹിക്കുന്നത്. അപൂർവമായി ഇഷാനിയുടെ വ്ലോഗുകളിലും പോസ്റ്റുകളിലുമൊക്കെ അർജുനെ കാണാറുണ്ട്. അതേസമയം ഇഷാനിയുടെ കുടുംബവുമായി അടുത്ത ബന്ധവുമുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് പുറത്തുവരുന്നത്. അക്കാര്യത്തിൽ നന്ദി പറയാനുള്ളത് അർജുനോടെന്നായിരുന്നു സിന്ധു കൃഷ്ണ പുതിയ വീഡിയോയിൽ പറയുന്നത്. വീട്ടുവിശേഷങ്ങൾ പങ്കിടുന്നതിനിടെയായിരുന്നു അർജുനെക്കുറിച്ച് വാചാലയായത്. ഞങ്ങൾ അവിടെയും ഇവിടെയും പോയി വരുമ്പോൾ ഓരോന്ന് കാണാറുണ്ട്, അതുപോലെ വീഡിയോകൾ കാണാറുമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇവിടെ കിട്ടുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. അർജുനോട് പറഞ്ഞപ്പോൾ അതെല്ലാം കിട്ടുന്ന കടയിൽ കൊണ്ടുപോയി എല്ലാം സെറ്റാക്കി തന്നു. പുതിയ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ സന്തോഷമാണ്. എല്ലാം ഇവിടേക്ക് മാറ്റിയിട്ടില്ല. എത്ര വൈകിയാലും എല്ലാം ക്ലീനാക്കുന്ന ശീലമുണ്ട് എനിക്ക്. ഇതൊന്നും ഞാൻ ചെയ്തില്ലെങ്കിൽ ആരും ചോദിക്കുകയുമില്ല. എന്നായാലും ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് എല്ലാം ചെയ്യും. ഇടയ്ക്ക് കിച്ചുവും വന്ന് എല്ലാം സഹായിക്കാറുണ്ടായിരുന്നുവെന്നാണ് സിന്ധു കൃഷ്ണ പറഞ്ഞത്. എപ്പോഴാണ് കിച്ചൺ ടൂർ ചെയ്യുന്നതെന്നായിരുന്നു ചോദ്യങ്ങൾ. എല്ലാം ശരിയായി കഴിഞ്ഞാൽ കിച്ചൺ ടൂർ ചെയ്യുമെന്നായിരുന്നു മറുപടി. ജോലിക്ക് ആളുണ്ടായാലും ഇല്ലെങ്കിലും കാര്യങ്ങളൊന്നും ഒരു കുറവും വരില്ല. അതാണ് എൻ്റെ വീട്ടിലെ സ്ഥിതി. ഒന്നും പെൻഡിങ്ങിലൊന്നും വെക്കാതെ ഞാനങ്ങ് ചെയ്യും. ഞാനൊക്കെ വളരെ ലക്കി ആയിട്ടുള്ള കാറ്റഗറിയിൽ ജീവിച്ചതാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സന്തോഷത്തോടെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതങ്ങനെ വേണം, ഇതിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ ആരും നിർബന്ധിക്കാറില്ല. പലരുടെയും കാര്യങ്ങൾ എനിക്കറിയാം. ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും ഒക്കെ നിർബന്ധം നോക്കി ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടില്ല എനിക്ക് എന്നും സിന്ധു പറയുന്നുണ്ട്. വീഡിയോ വരാൻ വൈകിയാൽ എന്തുപറ്റി, സുഖമല്ലേ എന്നൊക്കെ ചോദ്യങ്ങൾ വരും. മെസ്സേജുകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. മക്കളുടെ ഷൂട്ടൊക്കെയായി ഞാനും തിരക്കിലായിപ്പോയി. അവർക്ക് കുറേ കൊളാബ് വന്നിട്ടുണ്ടായിരുന്നു. മലയാളികളല്ലാത്തവരെ കൊണ്ട് സംസാരിക്കുന്നതൊക്കെ ഞാനായിരുന്നു. ഇടയ്ക്ക് കൊച്ചിയിലേക്ക് ഷൂട്ടിന് പോയിരുന്നു. അങ്ങനെ തിരക്കിലായതാണ്.
കണ്ടില്ലെങ്കിൽ നിങ്ങളെല്ലാം എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ, അത് എനിക്ക് സന്തോഷം തരുന്ന കാര്യമാണെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. അഹാനയുമായും അടുത്ത സൗഹൃദം അർജുനുണ്ട്. അശ്വിൻ ഗണേഷ് എന്നാണ് ദിയയുടെ ഭർത്താവിന്റെ പേര്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ ഗണേഷ്. താരകുടുംബത്തിലേക്ക് വരുന്ന രണ്ടാമത്തെ മരുമകൻ ഇന്റീരിയർ ഡിസൈനർ ആയിരിക്കുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം ഉയർന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ദിയ കൃഷ്ണ വിവാഹിതയായത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അർജുനും പങ്കെടുത്തിരുന്നു. അഹാനയുടെ വിവാഹമായിരിക്കുമോ അടുത്തതെന്ന ചോദ്യം ദിയയുടെ വിവാഹ സമയത്ത് തന്നെ വന്നിരുന്നു. കരിയറിലേക്ക് ശ്രദ്ധ നൽകുന്ന അഹാനയ്ക്ക് മുമ്പ് താൻ വിവാഹം ചെയ്യുമെന്ന് നേരത്തെ തന്നെ തോന്നിയിരുന്നതായി ദിയ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്ത് ദിയ ഒഴിച്ച് 3 സഹോദരിമാരും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വൺ എന്ന സിനിമയിലാണ് ishaani അഭിനയിച്ചത്. അതേസമയം സിനിമാ കരിയറായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ അഹാന മാത്രമാണ്. അഹാനയാണോ ഇഷാനിയാണോ ആദ്യം കല്യാണം കഴിക്കുക എന്ന ചോദ്യത്തിന് ishaani നൽകിയ മറുപടിയൊക്കെ ഇപ്പോൾ ശ്രദ്ധ നേടിയിരുന്നു. പലരും ചോദിക്കുന്ന ചോദ്യമാണെന്നും എന്ത് മണ്ടത്തരമാണെന്നും എന്തായാലും താൻ കല്യാണം ഇപ്പോൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ishaani വ്യക്തമാക്കിയത്. പലരും ചോദിക്കുന്ന ചോദ്യമാണിത്, അമ്മുവാണോ ഞാനാണോ ആദ്യം കല്യാണം കഴിക്കുക എന്നത്. ഞാനും അമ്മുവും തമ്മിൽ 5 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അമ്മു കല്യാണം കഴിക്കുകയില്ല എന്ന് കരുതിയിട്ടാണോ ഇത് ചോദിക്കുന്നതെന്ന് അറിയില്ല. ഞങ്ങൾ തമ്മിൽ 5 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അമ്മുവിനിപ്പോൾ 29 വയസ്സായി. അമ്മുവിൻ്റെ അതേ മൈൻഡ് സെറ്റാണ് എനിക്കും. എനിക്ക് 29 ആയാൽ അമ്മുവിന് 34 ആകും. പ്ലാൻ ഉണ്ടെങ്കിൽ അമ്മു അതിനു മുൻപേ കല്യാണം കഴിക്കും. അടുത്ത 4-5 കൊല്ലത്തേക്ക് ഞാൻ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. അല്ലെങ്കിൽ എൻ്റെ മനസ്സ് മാറണം, അതിനൊരു ചാൻസുമില്ല. എപ്പോൾ വേണമെങ്കിലും കല്യാണം കഴിക്കാലോ. എനിക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കുഞ്ഞു മോളായിട്ടിരിക്കാനാണ് ആഗ്രഹം. തൻ്റെ ഫോളോവേഴ്സിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു ishaani. ദിയയുടെ കുഞ്ഞ് ishaani എന്താകും വിളിക്കുക എന്ന ചോദ്യത്തിന് കുഞ്ഞമ്മ, ചിറ്റ എന്നൊക്കെയുള്ള വിളികളോട് തനിക്ക് താല്പര്യമില്ലെന്നും ishaani പറയുന്നുണ്ട്. ഈ പ്രസ്താവന ഏറെ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ishaani ഈ വീഡിയോ തുടങ്ങിയത്. എന്താണിപ്പോൾ ചെയ്യുന്നത്, എന്താണ് ജോലി എന്നായിരുന്നു പലരുടെയും ചോദ്യം. ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണിത്. ഞാനിപ്പോൾ ഫുൾ ടൈം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അതൊരു പാർട്ട് ടൈം ജോലിയല്ല ഞാൻ കാണുന്നത്. എന്നെ സംബന്ധിച്ച് അതൊരു ഫുൾ ടൈം ജോലിയാണ്. എൻ്റെ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. ഇപ്പോൾ അതാണ് എൻ്റെ വരുമാനമെന്നും ishaani പറയുന്നു. കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അതെങ്ങും ഇപ്പോഴൊന്നും ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. കല്യാണം കഴിക്കണം, കുഞ്ഞുങ്ങൾ ഉണ്ടാവണമെന്നൊക്കെയുള്ള മൈൻഡ് സെറ്റിലല്ല ഞാനിപ്പോൾ. 24 വയസ്സ് എനിക്കിപ്പോൾ ആയിട്ടുള്ളൂ. നിലവിൽ എനിക്ക് കുറേ കാശുണ്ടാക്കണം, ലൈഫ് സെറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. കല്യാണം കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല എന്നല്ല, പക്ഷേ ഒരു 3-4 വർഷത്തിനുള്ളിൽ കല്യാണത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നതേയില്ല. ഞാനൊരു കുഞ്ഞിനെ ലാളിച്ചതും കൊഞ്ചിച്ചതും അവസാനമായി ഹൻസുവിനെയാണ്. ഹൻസുവിന് ശേഷം വീട്ടിലേക്കൊരു കുഞ്ഞുവാവ വരുന്നു എന്ന എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. പൊതുവെ എനിക്കൊരു കുഞ്ഞുണ്ടാകണം, അതിനെ ലാളിക്കണം എന്നൊന്നുള്ള ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എനിക്കില്ല. എങ്കിലും മറ്റുള്ള കുഞ്ഞുങ്ങളെയും അവരെ ലാളിക്കാനുമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഓസിയുടെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണ്. അർജുനെ എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നും ഓസി പറയുന്നുണ്ട്. ദേവയാണ് ബെസ്റ്റ് ഫ്രണ്ട്. ദേവയും ഞാനും കുഞ്ഞുനാൾ മുതലേ ഫ്രണ്ട്സാണ്. അർജുനെ ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. പിന്നെ നല്ല സുഹൃത്തുക്കളായി. ഞങ്ങൾ ഒന്നിച്ചാണ് കോളേജിൽ പഠിച്ചതും. തുടക്കത്തിൽ ദേവയും അർജുനുമായിരുന്നു ഫ്രണ്ട്സ്. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഞാനും അർജുനും നല്ല സുഹൃത്തുക്കളായതെന്നായിരുന്നു പ്രതികരണം.